വിജയ് ദേവരക്കൊണ്ടയുടെ കരിയറിലെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായിട്ടുള്ള കിങ്ഡം എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നാനി നായകനായിട്ടെത്തിയ ജേഴ്സി എന്ന് പറയുന്ന ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കി ഗൗതം തന്നൂരി ഡയറക്റ്റ് ചെയ്യുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് കിങ്ഡം എന്ന് പറയുന്ന സിനിമ. വിജയ് ദേവരക്കൊണ്ടയുടെ വലിയൊരു കമ്പാക്ക് തന്നെയാണ് ഈ ഒരു സിനിമ. ചിത്രം തമിഴും തെലുങ്കിലും ഹിന്ദി തുടങ്ങിയ ഭാഷകളുടെയായിട്ടാണ് റിലീസ് എത്തിയിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടൊരു ട്രെയിലർ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. The priest, standup തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായിട്ടുള്ള വെങ്കടേഷ് എന്ന് പറയുന്ന വെങ്കിയാണ് ചിത്രത്തിൽ വിജയ് ദേവരക്കൊണ്ടയുടെ വില്ലനായിട്ട് എത്തുന്നു. ചിത്രത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അതോടൊപ്പം തന്നെ മലയാളികളുടെ സ്വന്തം ബാബുരാജും ഈ ഒരു സിനിമയെ ഭാഗമായിട്ട് എത്തുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് കിങ്ഡം എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പുറത്തുനിന്ന് ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ ഇന്ന് ഇതിനോടൊപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. തെലുങ്ക് ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ തെലുങ്ക് നാട്ടിലൊക്കെ വമ്പൻ അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും ചിത്രം എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ആദ്യ ഷോകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് ചിത്രം തെലുങ്ക് ഓഡിയൻസിനെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തുന്ന ഒരു ചിത്രമായിട്ട് മാറിയതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിജയ് ദേവരക്കൊണ്ടയുടെ ഒരു മാസ് ആക്ഷൻ ചിത്രമായിട്ട് കിങ്ഡം മാറുമെന്ന് ഉറപ്പിക്കാവുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇതാ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ കേരള റിവ്യൂകൾക്കായിട്ട്. അപ്പോൾ കിങ്ഡം എന്ന് പറയുന്ന വിജയ് ദേവരക്കൊണ്ട ചിത്രം നിങ്ങൾ ഇതിനോട് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.